ഹലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണി മുതൽ ഒരു 4 മണി വരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് എന്തൊക്കെ മീനുകളാണെന്നും അതിൻ്റെ ലേലം വിളിയുമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പുറകിൽ അതിൻ്റെ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ അവിടെ ചെന്നിട്ടാണ് എന്തൊക്കെ മീനുകളാണ്, എന്തൊക്കെ റേറ്റുകളാണ്. അപ്പോൾ ഒരുപാട് വള്ളക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. സാധാരണ 3 മണിക്ക് ശേഷം ഒരുപാട് വള്ളങ്ങളൊന്നും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കാണത്തില്ല. എന്നാൽ അത്യാവശ്യം 3-4 വള്ളം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് ശേഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ മീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ 3 മണിക്ക് മുൻപേ വരാൻ നോക്കണം. കാരണം 3 മണി കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുന്നത് സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുറേ നാളെ വീഡിയോസൊക്കെ ചെയ്തിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ എന്നാ.
1200 രൂപ, 200, 1200 രൂപ, 200 കൂട്ടിയുണ്ടോ? 1250, 50, 1250, 50, 1250, 50, 1250 കൂട്ടിയുണ്ടോ? കൂട്ടിയുണ്ട്. അയില കണ്ട് അയില 50, 50, 950, 50, 950, 50, 50, 50, 1000, 1000 രൂപ, 1000, 50, 1050, 50, 1050, 50, 1050, 50, 1050, 50 കൂട്ടിയുണ്ടോ? 1050.
വേണ്ട, വേറെ ആൾ വരണുണ്ടായിരുന്നു.
വേറെ ഇവിടെ
ഒരു വങ്കട 75 രൂപ. വങ്കട 400 രൂപ, 400 രൂപ, 400 രൂപ. എല്ലാ മീനും 400 രൂപ.
അയാളെ ചേമീൻ, ചേമീൻ 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 800 രൂപ, 800 രൂപ, 850, 900, 950, 1000, 1000, 1000, 50, 2 മണി, 1050, 50, 1050, 50, 1050, 50, 50, 1050, 50, 1050, 50, 1050, 50 കൂട്ടിയുണ്ടോ? ഷാമീൻ 1050 കൂട്ടിയുണ്ടോ? 1050 കൂട്ടിയുണ്ടോ? 1050, 50, 1050, 50, 50, 1050.
നിങ്ങളെ മരത്തിലെ മീൻ വരെ മാത്രം നീ എത്ര ഇഷ്ടം ബാക്കിയുള്ള മരത്തിൽ കൈ.
പള്ള പൈസ നമ്പൂര പള്ള പൈസ.
800, 800, 800, 800, 800, 800, 800, 800, 800, 850, 900, 900, 900, 900 കൂട്ടിയുണ്ടോ?
800.
800, 800 രൂപ, 800 വിളിയുണ്ട്. 800, 800, 800, 800, 850, 50, 900, 950, 950, 1000, 1000, 1050, 1050, 1050, 1050, 1100, 100, 150, 150, 200, 1200, 250, 250, 250, 250 കൂട്ടിയുണ്ടോ?
750, 50, 750, 50, 750 രൂപ, 750. ആയിരം വിളിച്ചില്ലേ? 800 രൂപ, 800, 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 800 കൂട്ടിയുണ്ടാ? 800 രൂപ.
1300.